അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കേരളം ഒന്നടങ്കം വിഷമത്തിലിരിക്കുന്ന സമയത്താണ് മുജാഹിദീങ്ങളിൽപ്പെട്ട പലരുടെയും ഒരു യാത്ര കാണാനിടയായി. ആ യാത്രയിൽ ഒരു വീഡിയോ എടുത്ത് ആ വീഡിയോ പബ്ലിക് ചെയ്ത ഒരു വിഷയമാണ് ഞാൻ ഈ സമയത്ത് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ആദ്യം ആ വീഡിയോ ഒന്ന് നോക്കൂ.
മോളങ്കാട്ടില്
അല്ലേ? ആ മഅദിനും കൂടെ കൂടിയിട്ട് പോരണ്ടിയിരുന്നു.
വിദഗ്ധ സംഘം പരിശോധനയ്ക്ക് പോവാണേ. ഇതാ ആൾക്കാരെ കണ്ടോളി.
ബാപ്പു ആ ഫോട്ടോ എടുത്തിട്ടോ ബാപ്പു
ഇതാ ആ
മഅദിനെ.
നമ്മളെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ എല്ലാവരും പെടട്ടെ, ഞാൻ മാത്രം വേണ്ട.
ഉസ്താദുണ്ട്, മാഷുണ്ടല്ലോ.
അതിലേക്ക് ഊറ്റിയൊക്കെ ഞാൻ മാത്രം വേണ്ടാന്നിട്ട് ഊറ്റിയൊക്കെ കേൾക്കുന്നുണ്ടല്ലോ.
ഉസ്താദ് ഉസ്താദ് മാഷൊക്കെ ഉണ്ട്.
വീഡിയോ കേട്ടില്ലേ പ്രിയ സഹോദരന്മാരെ? ആ വീഡിയോയിൽ പറയുകയാണ്, അവര് എങ്ങോട്ടോ പോവുകയാണ് കാണാൻ, വെള്ളം കയറിയതോ അതല്ലെങ്കിൽ വെള്ളം ഇങ്ങനെ പൊന്തിയത് കാണാൻ വേണ്ടി കൊണ്ട് പോവുകയാണ്. പോകുന്ന സമയത്ത് പറയുകയാണ്, മലപ്പുറത്ത് വെള്ളം കയറി എന്ന് പറഞ്ഞപ്പോൾ മഅദിനിൽ വെള്ളം കയറി എന്നപ്പോൾ ആ മഅദിനും കൂടി ഒന്ന് പോകേണ്ടിയിരുന്നു. മഅദിനെ ഖലീൽ ബുഖാരി തങ്ങൾ നടത്തി നടത്തുന്ന ആ കോളേജും കൂടി വെള്ളത്തിലൂടെ പോകേണ്ടിയിരുന്നു. ഈ ആദി ഹംക്കുകളൊക്കെയാണ് ജനങ്ങളെ നമ്മൾ കണ്ടറിയേണ്ടത്. ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധിയുള്ള ഓരോറ്റ ഏത് മാഷാണെങ്കിലും ഏത് ഉസ്താദാണെങ്കിലും ഏത് ഏത് യവനാണെങ്കിലും ഇങ്ങനത്തെ കുരുട്ട് ബുദ്ധിയുള്ള ആളുകളോടൊപ്പം കൂടി പോകരുത്. കാരണം അവർ എന്താണ് അവരുടെ മനസ്സിൽ? ഇന്ന് ജനങ്ങൾ വല്ലാതെ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഏയ് അത്രയും ഉരുൾപൊട്ടൽ നടന്നിട്ട് കയ്യും കാലും വേറിട്ടുകൊണ്ട് ഓരോരുത്തരെ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ജനങ്ങളുടെ പ്രാർത്ഥന, പടച്ച റബ്ബേ ഇതുപോലെയൊന്നും സംഭവിക്കരുത് എന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഖലീൽ ബുഖാരി തങ്ങൾ നടത്തുന്ന ആ മഅദിൻ കോളേജും കൂടെ ഒന്ന് പോകേണ്ടിയിരുന്നു എന്ന് പറയുമ്പോൾ ആയിരക്കണക്കിന് പാവപ്പെട്ട ചെറിയ കുട്ടികൾ പഠിക്കുന്ന ആ കോളേജ് വെള്ളത്തിലൂടെ ഒലിച്ചു പോകണമെന്ന് പ്രാർത്ഥിച്ച ഈ വഹാബി പുരോഹിതരോടൊപ്പം പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒരിക്കലും കൂട്ടുകൂടരുത് കേട്ടോ. അവർ ഇരുന്ന ഇരു ഇരുന്നിടത്ത് ഇരിക്കണമെങ്കിൽ തന്നെ ചൂടുവെള്ളം കൊണ്ട് കഴുകിയിട്ടല്ലാതെ ഇരിക്കരുത്. അത്രയും നിപ്പയാണ് അവരുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ളത് എന്ന് നാം പ്രത്യേകിച്ച് മനസ്സിലാക്കണം. പടച്ച റബ്ബേ ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ഏത് ജാതിയാണെങ്കിലും ഏത് മതസ്ഥരാണെങ്കിലും ഏത് അങ്ങി ഏതുമായി കൊണ്ടുപോകുന്നവരാണെങ്കിലും പടച്ചവനെ ദുരന്തങ്ങളിൽ നീ പെടുത്തല്ലേ അല്ലാ. ദുരന്തങ്ങളിൽ ഞങ്ങളാരെയും പെടുത്തല്ലേ അല്ലാ. ഇന്നലെ രാത്രി കടന്നുറങ്ങിയ സമയത്ത് ശരീരത്തിൻ്റെ മുകളിലൂടെ വന്ന് പൊളിഞ്ഞു വീഴുന്നത് കണ്ട് വല്ലാത്ത വിഷമത്തിൽ പോയവർ മഴ ഈ സമയത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. പടച്ചവനെ ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, ദുരന്തങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീന ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സമയങ്ങളിലൊക്കെ നമ്മുടെ മനസ്സിനെ നാം നന്നാക്കിയെടുക്കണം. ഇവർ പോകുന്ന സമയത്ത് വാഹനത്തിൽ നിന്ന് വീഡിയോ എടുത്ത് ആ വീഡിയോയിൽ പറയുകയാണ്, മഅദിൻ പോകണം, മഅദിനും പോകേണ്ടിയിരുന്നു എന്ന് പറയുമ്പോൾ എത്രമാത്രം ഉറച്ച മനസ്സാണ് അവരുടെ മനസ്സ്, എത്രമാത്രം കടുകട്ടി മനസ്സാണ് അവരുടെ മനസ്സ്. എന്താണ് ഇവർക്കൊക്കെ പറ്റിപ്പോയത് ഈ ജനങ്ങൾക്ക്? വല്ലാത്ത കഷ്ടം തന്നെയാണ്. നമ്മളെ ഇതുപോലത്തെ മനസ്സിൻ്റെ അവസ്ഥകളെ കൊണ്ട് തന്നെയാണ് റബ്ബിൻ്റെ പരീക്ഷണങ്ങളിൽ നാം പെട്ടുപോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലത്തെ മനസ്സുകളിൽ നിന്ന് നാം മാറി നിൽക്കണം. പടച്ചവനെ, ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ അല്ലാ, ഞങ്ങളുടെ മനസ്സുകൾ നന്നാക്കി തരണേ അല്ലാ. ഞങ്ങൾക്ക് നല്ലവരായി ജീവിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാ. വഹാബികളിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ. കള്ളത്വരീക്കത്തുകാരിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ലേ അല്ലാ. അഹ്ലുസുന്നത്തി വൽ ജമാഅയിൽ അടിയുറച്ചു നിൽക്കുന്നവരിൽ ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും ഞങ്ങളെ പരമ്പരാഗതമായിട്ടുള്ള ആളുകളെ നീ അഹ്ലുസുന്നയിൽ ഉറപ്പിക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. പ്രിയപ്പെട്ടവരെ, അവിടെ തെരച്ചിലിലും രക്ഷാപ്രവർത്തകർ അവർക്ക് നീ ആരോഗ്യം നിലനിർത്തണേ അല്ലാ. ഒരു പ്രയാസത്തിലും അവരെ നീ പെടുത്തരുത് അല്ലാ. ആമീന യാ റബ്ബൽ ആലമീൻ.